ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിപ്പി ഇഷിതനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഇപ്പോൾ ഓക്കെ ആയോ അമ്മേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ ഇപ്പോൾ ഓക്കെ ആയി. ആ ഞാൻ ആശ്വസിപ്പിച്ചതുകൊണ്ട് ആശ്വസിപ്പിച്ചുകൊണ്ടാന്ന് പറയട്ടോ. ആശ്വാസോ ആശ്വാസം അല്ല ചിപ്പി, ആശ്വസിപ്പിച്ചതുകൊണ്ട്. ആ ആശ്വസിപ്പിച്ചതുകൊണ്ട് എങ്കിലേ ഇനി മോള് പോയിക്കോ, അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല എന്നൊക്കെ ഇഷിത ആ ചിപ്പിയോട് പറയും. ശരി അമ്മ, ഞാൻ പോകാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. ഈ സമയത്ത് സ്വപ്നവല്ലി അവിടേക്ക് വരുമ്പോൾ ഇഷിത ഇങ്ങനെ വിഷമിച്ചിരിക്കും കേട്ടോ. അപ്പോൾ സ്വപ്നവല്ലി പറയും, മോളെ മോളെ ഞാൻ അങ്ങനെ മനസ്സിലൊന്നും ഓർത്തിട്ട് പറഞ്ഞതല്ല, അറിയാതെ പറഞ്ഞു പോയതാണ്. ഈ സമയത്ത് മഞ്ജിമയാണെന്നുണ്ടെങ്കിൽ സൈഡിൽ ഇങ്ങനെ ഒളിഞ്ഞു നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ, എന്താണ് ഇവർ സംസാരിക്കുന്നതെന്ന് അറിയാനായിട്ട്. അപ്പോൾ സ്വപ്നവല്ലി പറയാണ്, മോളെ എന്നോട് ക്ഷമിക്കണം, മഹേഷിൻ്റെ ഒരു ആന്തരി ഉണ്ടാവില്ല എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. പ്രസവിക്കാത്തവളെന്ന് അറിയാതെ ഞാൻ വിളിച്ചു പോയതാണ് മോളെ. ഒരിക്കലും അമ്മ അങ്ങനെയൊന്നും വിളിക്കൂല. ഒരിക്കലും മോളെ അമ്മനോട് ഈ ഒരു കാര്യത്തിൽ വിഷമം വിചാരിക്കരുതേ. മോളുമായിട്ട് ഞാൻ ഒരുപാട് അടിയും വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം അമ്മ അത് ആത്മാർത്ഥതയോടുകൂടി പറയുന്നതാണ്. സാരില്ല അമ്മേ, ഞാനത് അപ്പോഴേ വിട്ടു, കേട്ടപ്പോൾ ഒത്തിരി വിഷമം തോന്നിയെന്നേ ഉള്ളൂ എന്നൊക്കെ പറയും കേട്ടോ ഇഷിത. ശരി വാ വാ മോളെ, അമ്മയുടെ വിഷമം മാറാനായിട്ട് മോൾ എന്തെങ്കിലും കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഇഷിതനെ വിളിച്ചുകൊണ്ട് പോകണം. മഞ്ജിമയാണെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ട് അകത്തേക്ക് കയറി പോകും കേട്ടോ. ഈ സമയം മഹേഷ് ഒരു ഓൺലൈനിൽ വിളിച്ചിട്ട് ഒരു വാച്ച് ബുക്ക് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് രണ്ട് മണിക്കൂറിനുള്ളിൽ എത്തണം, വേഗം തന്നെ എത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് അനുഗ്രഹ തന്നെയാണ്. അനുഗ്രഹ വിനോദിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വിനോദിന് നല്ലൊരു ട്രീറ്റ് കൊടുക്കാനായിട്ട്. അപ്പോൾ അവിടുത്തെ വെയിറ്ററോട് പറയുന്നുണ്ട് നല്ല എരിവ് വേണം കേട്ടോ എന്ന് പറയുമ്പോൾ ആ മേഡം പറഞ്ഞതുപോലെ എല്ലാത്തിലും നല്ല എരിവ് കൂട്ടിയിട്ടിട്ടുണ്ടെന്ന് പറയും കേട്ടോ. ഈ സമയത്ത് സുജി ഇതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. കാരണം സുജി ഒപ്പിക്കുന്ന പണിയാണ് വിനോദിന് നല്ല എരിവുള്ള ഭക്ഷണം ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് എരിവുള്ള ഭക്ഷണം കൊടുത്ത് ഇവർ തമ്മിൽ അകറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രിക്ക് എടുക്കണതാണ് കേട്ടോ. ഈ സമയത്ത് വിനോദ് വരുമ്പോൾ അനുഗ്രഹ പറയുന്നുണ്ട് വാ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പോവുകയാണ്. എന്നിട്ട് കുറേ ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ ഇത്രയൊക്കെ വേണമെന്ന് ചോദിക്കുകയാണ്. അന്നേരം അനുഗ്രഹം പറയുന്നുണ്ട് ഞാൻ നിനക്ക് ആദ്യമായിട്ട് തരുന്ന ട്രീറ്റ് അല്ലേ, കഴിക്ക് എന്ന് പറയും കേട്ടോ. ഈ സമയത്ത് നമ്മളെ സുചിയാണെന്നുണ്ടെങ്കിൽ സൈഡിൽ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ, ഇവരെന്തൊക്കെ പറയണേ എന്തൊക്കെ ചെയ്യണേന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. മാത്രമല്ല വിനോദ് എരിയുന്നത് കാണുകയും വേണമല്ലോ. അങ്ങനെ കഴിച്ചു തുടങ്ങിയപ്പോൾ തന്നെ എരിയണില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അനുഗ്രഹം പറയും ഏയ് അത്രയ്ക്കൊന്നും ഇല്ല എന്ന് പറയും കേട്ടോ. അങ്ങനെ രണ്ടുപേരും കഴിച്ചു തുടങ്ങുകയാണെ. കഴിച്ച് കഴിച്ചുകൊണ്ടിരിക്കല ഭയങ്കരമായിട്ട് എരിയാണ്. എന്നിട്ട് ഇത് ഭയങ്കര എരി കൂടുതലാണ്, നിനക്ക് എരി കൂടുതലാണെന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ, ആര്? സുജി പറഞ്ഞു എന്ന് പറയാം കേട്ടോ. അപ്പോൾ തന്നെ വിനോദിന് കാര്യം മനസ്സിലായിട്ടോ. സുജി പറഞ്ഞു ആ നിനക്ക് എരിവുള്ള ഭക്ഷണം ഇഷ്ടമാണെന്ന് പറഞ്ഞു. എന്നിട്ട് അനുഗ്രഹം അത് കഴിച്ചിട്ട് അനുഗ്രഹ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. നിനക്ക് എരി തോന്നില്ലേ, അത് പിന്നെ നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ എനിക്കും ഇഷ്ടമാണെന്ന് തെളിയിക്കാൻ ശ്രമിച്ചതാ, ഞാൻ എന്തായാലും ഒന്ന് മോറ് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണേ. സമയത്ത് സുജി അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് വിനോദ് പറയും ആഹാ നീ ഇവിടെ ഉണ്ടായിരുന്നു, നീ എങ്ങനെ വന്നു? ഞാൻ ഈ ഓട്ടോയിൽ വന്നു. എങ്ങനെയുണ്ട് ഭക്ഷണം എന്ന് പറയട്ടോ. ആഹാ നീ ഒപ്പിച്ച പണിയാണല്ലോ ഇത്. എന്നാലും സുജി ഇതിത്തിരി കൂടെ കൂടിപ്പോയി എന്ന് പറയാൻ കേട്ടോ. ആണോ കൂടി കൂടിപ്പോയോ, നീ എന്തുകൊണ്ടാണ് ഈ ട്രീറ്റ് ഇന്നുണ്ടെന്ന് എന്നോട് വിളിച്ച് പറയാൻ ഞാൻ ചോദിക്കുകയാണേ. അപ്പോഴേക്കും അനുഗ്രഹം അവിടേക്ക് വരികയാണ്. എന്നിട്ട് അനുഗ്രഹം പറയാം ആ സുജി സുജി വന്നു, സുജിയല്ലേ പറഞ്ഞത് വിനോദിന് നല്ല എരിവുള്ള ഭക്ഷണം ഇഷ്ടമാണെന്ന്? ആ ഇഷ്ടമായിരുന്നു, പക്ഷേ ഇപ്പം എന്താ മധുരമാണ് ഇഷ്ടം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ കളിയാക്കിയിട്ട്. വിനോദാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ ഇവർ സംസാരിക്കുന്നത് കേട്ടിരിക്കുകയാണ്. അപ്പം നീ എങ്ങനെയാണ് വന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഓട്ടോയിലാണ് വന്നത്. അപ്പം നീ ഓട്ടോയിലാണ് പോകുന്നത് ചോദിക്കുമ്പോൾ ആ അതെ ഞാൻ ഓട്ടോയിലാണ് പോകുന്നത് പറഞ്ഞിട്ട് സുജി അവിടെ നിന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് മഹേഷ് ഗിഫ്റ്റുമായിട്ട് വരികയാണ്. എന്നിട്ട് പറഞ്ഞു ചിപ്പി മോളെ ഗിഫ്റ്റ് എത്തിയിട്ടുണ്ട്, വാ നമുക്ക് കൊടുക്കാമെന്ന് പറയുന്നേ. എന്നിട്ട് ചിപ്പിയും മഹേഷും കൂടിയിട്ട് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് വരികയാണ്. ഇഷിതയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്താണെന്ന് മനസ്സിലാവാതിരിക്കുകയാണ്. ആ കൊടുക്ക് അച്ഛാ, ഡാഡി കൊടുക്കത് എന്ന് പറയാണ് കേട്ടോ. എന്ത് എന്ത് എന്ന് ഇഷിത ചോദിക്കുകയാണ്. അത് അത് ഞാനൊരു ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഗിഫ്റ്റോ? ഇതെന്താ പുതിയ പരിപാടിയൊക്കെയെന്ന് ഇഷിത ചോദിക്കുകയാണ്. അന്നേരം ചിപ്പി പറയുന്നുണ്ട്, പറയ് ഡാഡി, എന്തിനാന്ന് പറയ് ഡാഡി. അത് പിന്നെ ഞാൻ അന്ന് സി ഇ ഒ അസോസിയേഷൻ്റെ ഫംഗ്ഷൻ വെച്ചിട്ട് ആ ആ പറയ് ഡാഡി പറയ്, അത് അന്ന് ഞാനങ്ങനെ പറഞ്ഞില്ലേ, തല്ലാൻ കയ്യോങ്ങില്ലേ, ആ അതിന് അതിന് എന്ന് ചിപ്പി ചോദിക്കും. അപ്പോൾ അതിന് അതിന് സോറി, എനിക്ക് അറിയാതെ പറ്റിപ്പോയതാണ്, അതിന് വേണ്ടിയിട്ടാണ് ഈ ഗിഫ്റ്റ് വാങ്ങിച്ചതെന്ന് പറയും. അപ്പോൾ ഇഷിത ഗിഫ്റ്റ് വാങ്ങിച്ചിട്ട് നീക്കി വെക്കുകയാണ്. ശരി ഞാൻ പിന്നെ പൊട്ടിച്ചോളാന്ന് പറയും. ഏയ് അത് ശരിയാവില്ല, ഇപ്പം തന്നെ പൊട്ടിക്കണമെന്ന് ചിപ്പി പറയുകയാണ്. ഇപ്പം തന്നെ പൊട്ടിച്ചാലെന്താ, അച്ഛാ നൈഫ് എടുത്തിട്ട് വായോ എന്ന് പറയും കേട്ടോ. അപ്പോൾ മഹേഷ് പോയിട്ട് നൈഫൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കും കേട്ടോ. എടുത്തിട്ട് കൊടുക്കുക മാത്രമല്ല, ആ ഒരു ഗിഫ്റ്റ് ബോക്സ് മഹേഷ് തന്നെ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കും. കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇഷിത ഇങ്ങനെ അത് നോക്കുന്നുണ്ട് കേട്ടോ. പതുക്കനെ തുറന്ന് നോക്കുമ്പോൾ അതിലൊരു ടൂത്ത് ബ്രഷാണ് കേട്ടോ. ഇത് കണ്ട വഴിക്ക് ഇഷിത ആകെ ഞെട്ടിപ്പോവുകയാണ്. ഇതെന്താ അത് എന്ന് ചോദിക്കണം. മഹേഷും ആണെങ്കിലും ഞെട്ടിപ്പോകും. മഹേഷും ആലോചിക്കും, ഇതെന്താ ഇതെന്താ ഇങ്ങനെ എന്ന് ചോദി ആലോചിക്കുകയാണേ. അപ്പോൾ ഗിഫ്റ്റ് പോയിന്ന് മാറിപ്പോയിന്ന് ചിപ്പിക്ക് മനസ്സിലാവും. ചിപ്പി തലയെ കൈ വെച്ചിട്ട് ദൈവമേ എല്ലാം കോളായി എന്ന് പറയുന്നുണ്ട്. ഇഷിതാണെന്ന് ഇതെടുത്തിട്ട് ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് ചാടി എഴുന്നേക്കാണ്. എന്താ ഞാൻ ബ്രഷ് ചെയ്യാറില്ലേ, നീ ഇതുവരെ ബ്രഷ് ചെയ്തിട്ടില്ലല്ലോ, പോയി ബ്രഷ് ചെയ്യടി എന്ന് പറഞ്ഞിട്ടല്ലേ ഈ ഗിഫ്റ്റ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുക. അയ്യോ ഇഷിത എന്ന് മഹേഷ് പറയണേ, വേണ്ട ഒന്നും പറയണ്ട, ഇതിൻ്റെ കൂടെ ഒരു കുറിപ്പും കൂടെ എഴുതാം എഴുതാമായിരുന്നില്ലേ, വായുനാറ്റം അകറ്റാൻ ഈ ടൂത്ത് ബ്രഷ് ഉപയോഗിക്കുന്ന കൂടെ ഒരു സ്ലിപ്പ് എഴുതി ഇതിൽ വെക്കാമായിരുന്നില്ലേ എന്നൊക്കെ പറയാം. അയ്യോ സത്യമായിട്ടും ഇതല്ല ഞാൻ ഓർഡർ ചെയ്തത്, ഇത് ഓർഡർ ചെയ്തത് മാറിപ്പോയതാണ്, ഞാനൊരു വാച്ചാണ് ഓർഡർ ചെയ്തതെന്ന് പറയട്ടാണ്. വേണ്ട എനിക്കറിയാം നിങ്ങൾ എന്നെ പരിഹസിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ആ ബ്രഷ് വലിച്ചെറിഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോവുകയാണ്. ചിപ്പി പറയുന്നുണ്ട്, ഇത് കൈവിട്ട് പോയി ഡാഡി, ഇനി ഇതിന് എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം മഹേഷ് പറയും, അയ്യോ എന്നെ അങ്ങനെ കൈവിടല്ലേ, ഏ ഇല്ല എനിക്കിതിലൊന്നും ചെയ്യാൻ കഴിയില്ല എന്നിട്ട് ചിപ്പി അവിടെ നിന്ന് പോകും. ഇഷിതാണെന്നുണ്ടെങ്കിൽ മുറിയിലിങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് ചെന്ന് നിൽക്കുകയാണ്. അപ്പോൾ മഹേഷ് വന്നിട്ട് ഹലോ എന്ന് വിളിക്കും, ചോദിക്കും കേട്ടോ. അപ്പോൾ ഇഷിതയും ഹലോ എന്ന് പറയും കേട്ടോ. എൻ്റെ ഇഷിത പറയും, ഇത് റോങ് നമ്പർ ആണെന്ന് പറയും കേട്ടോ. അത് അത് പിന്നെ സത്യമായിട്ട് ഞാനൊരു വാച്ചാണ് ഓർഡർ ചെയ്തത്, ഒരിക്കലും ടൂത്ത് ബ്രഷ് അല്ല ഞാൻ ഓർഡർ ചെയ്തത്, അത് അവർക്ക് തെറ്റിപ്പോയതാണ് എന്ന് പറയും കേട്ടോ. ആഹാ തെറ്റിപ്പോയതാണല്ലേ എന്ന് പറയാം കേട്ടോ. അപ്പോൾ മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ക്ഷമാപണം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഇതൊക്കെ ചിരി വരികയാണ്. ഇഷിത പറയും, മഹേഷേ മഹേഷ് ആ സോറി പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ആ വിഷയം വിട്ടു, എനിക്കത് മനസ്സിൽ പോലുമില്ല, വെറുതെ എന്തിനാ മഹേഷ് ഇങ്ങനെ നിന്ന് പരിങ്ങുന്നതെന്ന് ചോദിക്കണം. ആണോ, സത്യമായിട്ടും പിണക്കമില്ല, ഇല്ല എനിക്കങ്ങനെ ഒരു പിണക്കമില്ല എന്ന് ഇഷിത പറയട്ടോ. ഭാഗ്യം. എന്നിട്ട് പറയുന്നുണ്ട്, അതെ ഒരു വേറൊരു പ്രശ്നമുണ്ട് എന്ന് പറയട്ടോ. എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കണേ. അതെ അനുഗ്രഹയുടെ കാര്യമാണ്, അനുഗ്രഹയ്ക്ക് ഹോം സ്റ്റേ ആണ് ഇപ്പോൾ ആവശ്യം. അവൾ പറഞ്ഞു നൂറിൽ അവൾക്കൊരു അഡ്മിഷൻ കൊടുക്കുമെന്ന്, നൂറിലേക്ക് നമുക്കൊന്ന് ആക്കിയാലോ, താനൊന്ന് സംസാരിക്കുമോ എന്ന് പറയട്ടോ. അപ്പോൾ മരുമോൻ സംസാരിക്കുമ്പോഴാണ് അവർക്ക് കൂടുതൽ വരാം വില കിട്ടുക എന്ന് പറയട്ടോ. അപ്പോൾ എന്തായാലും മഹേഷ് തന്നെ സംസാരിക്കാൻ പറയും. അങ്ങനെ എൻ്റെ കയ്യിലൊന്ന് കൈ വയ്ക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കയ്യിലിങ്ങനെ പിടിക്കുകയാണ്. വാ ഇനി ചിപ്പിയുടെ അടുത്തേക്ക് പോകാം, നമ്മൾ പിണക്കം മാറിയെന്നേ, അവൾ അവൾ മനസ്സിലാക്കിക്കോട്ടെ എന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ കൈ പിടിച്ച് ചിപ്പിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇതേ സമയം പ്രിയാമണി അതുപോലെ തന്നെ മാഷും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുജി ഇല്ലാതെ എനിക്കൊരു സുഖവുമില്ല, സുജി ഞാൻ ജോലിക്ക് പറഞ്ഞയക്കേണ്ടായിരുന്നു എന്നൊക്കെ പറയും കേട്ടോ. അതിനിപ്പോൾ ഞാനിവിടെ ഇല്ലേ, അതിന് മാഷ് എനിക്ക് വഴക്ക് പറയാൻ പറ്റില്ലല്ലോ എന്ന് പറയുകയാണേ. അപ്പോൾ പറയുന്നുണ്ട്, അതെന്താ വഴക്ക് പറഞ്ഞത്, മാഷ് ഇത്രയും പ്രായമായ ആളല്ലേ. പ്രായമോ, എനിക്കത്ര പ്രായമൊന്നുമില്ല. ദേ ഇന്നലെയും കൂടെ ഫ്ലാറ്റിലെ പാർവതി എന്നോട് പറഞ്ഞതേ ഉള്ളൂ എനിക്ക് പ്രായം കുറഞ്ഞു വരികയാണ്. ഏത് പാർവതി? ആ മുട്ടറ്റം വരെ മുടിയുള്ള ഇല്ലേ, തുമ്പ് ഏറ്റം വരെ മുടിയുള്ള പാർവതി, അവൾ പറഞ്ഞതാ. ആഹാ, മാഷ് അവളുടെ മുടിയൊക്കെ നോക്കി നടക്കാണല്ലേ. ആഹാ, ഇപ്പം എനിക്ക് മനസ്സിലായി മാഷ് എന്തിനാണ് പുറത്ത് പോകുന്നതെന്നൊക്കെ പറയട്ടെ. ആ അവളെനിക്ക് ഓരോ ദിവസം കൂടുന്തോറും പ്രായം കുറഞ്ഞു വരുന്നതാണ് പറയുന്നതെന്നൊക്കെ പറയട്ടോ. അപ്പോൾ സ്വപ്നവലിക്ക് സ്വപ്നവലിക്കല്ല പ്രിയാമണിക്ക് ദേഷ്യം വരികയാണ്. എന്നിട്ട് പറയും, അതെ ഇനി മുതൽ മാഷ് പുറത്ത് പോകുമ്പോൾ ഞാൻ കരിയോയിൽ ഞാൻ തേക്കുന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഞാൻ പാർവതിയുടെ പാർവതിയോട് എന്താ പറഞ്ഞതെന്ന് എനിക്കറിയണ്ടേ. ഞാൻ പറഞ്ഞു എൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം എൻ്റെ ഭാര്യ പ്രിയാമണിയാണെന്ന് കേട്ടോ. ആണോ, അങ്ങനെയാണോ പറഞ്ഞത്? അങ്ങനെയാണെന്നുണ്ടെങ്കിലേ അവൾ എന്ത് പറഞ്ഞാലും അതേപോലെ മറുപടി പറഞ്ഞു കൊടുത്തോട്ടോ, നല്ല മറുപടി പറഞ്ഞു കൊടുത്തോളാൻ പറയും. അപ്പം മാഷ് പറയും I love you എന്നാണ് പറയുന്നുണ്ടെങ്കിൽ I love you എന്നോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ മാഷൊന്നും മിണ്ടാതെ ഇങ്ങോട്ട് തിരിച്ചു പോന്നേക്കുന്നൊക്കെ പറയും. രണ്ടുപേരും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് മഹേഷ് വരികയാണ് കേട്ടോ. ആ മഹേഷോ, ആ അപ്പോൾ മഹേഷ് ഇങ്ങനെ അകത്തേക്ക് വരും കേട്ടോ. എന്താ രണ്ട് രണ്ടുപേരും കൂടെ സംസാരിച്ചോണ്ടിരിക്കണേ. ഏയ് ഞങ്ങൾ വെറുതെ ചായ വേണോ കോഫി വേണോ ജ്യൂസ് വേണോ എന്ന് ചോദിക്കാനുണ്ട്. എനിക്കൊന്നും വേണ്ട അമ്മേന്ന് പറയും കേട്ടോ. എന്ന് വന്നാലും ഒന്നും വേണ്ട എന്ന് പറയും കേട്ടോ. ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണെന്ന് പറയും കേട്ടോ. എന്താ അനുഗ്രഹയുടെ കാര്യം? അനുഗ്രഹ അനുഗ്രഹം ഇവിടെ വന്നില്ലേ? ആ വന്നല്ലോ, നല്ല കുട്ടിയാണെന്ന് പറയും കേട്ടോ. അനുഗ്രഹിക്ക് ഹോം സ്റ്റേ ആണ് ആവശ്യം, ഈ ഇവിടെ താമസിപ്പിക്കാൻ പറ്റുമോ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അനുഗ്രഹയുടെ അമ്മ എൻ്റെ സി മേഡമാണ്, ഒരുപാട് സഹായം എനിക്ക് ചെയ്തു തന്നിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ പ്രിയമണി ഒരു ഒരു പ്രശ്നമുണ്ട് മോനെ, എന്നാലും എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ പ്യുവർ വെജിറ്റേറിയൻ ആണ്. അപ്പോഴേക്കും അവിടേക്ക് അനുഗ്രഹം വരികയാണ്. എന്നിട്ട് പറയും അത് മതി, എനിക്കത് മാത്രം മതി, അങ്കിളുടെയും ആൻറ്റിയുടെയും രഹസ്യം ഇതാണെന്ന് എനിക്ക് മനസ്സിലായി, ഇനി മുതലേ ഞാനും പ്യുവർ വെജിറ്റേറിയൻ ആണ്, എനിക്കത് മാത്രം മതി എന്ന് പറയും കേട്ടോ. എന്നിട്ട് വാ മോളെ എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി അനുഗ്രഹനും കൂട്ടി അകത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ thank you വെച്ചാന്ന് പറഞ്ഞിട്ട് മഹേഷും പോകും. എന്നിട്ട് പ്രിയാമണി വരുമ്പോൾ മാഷ് പറയും രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും ഒന്നാണല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഒരാളെ കിട്ടിയില്ലേ? ആ അത് ശരിയാണ്, ഒരാളെ കിട്ടി. ഞാൻ നല്ലൊരു കോഫി എടുത്താലോ, മാഷ്ക്ക് വേണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇന്നേ വരെ കോഫി വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടോ, താൻ പോയി എടുക്ക് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പ്രിയാമണി കോഫി എടുക്കാനായിട്ട് പോകും. ഇതേ സമയം ആകാശാണെന്നുണ്ടെങ്കിൽ ഈ സുജിയുടെ ഈവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് വിളിച്ചിട്ട് സുജി ചെയ്ത വർക്കിനെ കുറിച്ച് മോശം അഭിപ്രായം പറയുകയാണ്. സുചിത്ര എന്ന് പറഞ്ഞൊരു കുട്ടിയല്ല അത് കണ്ടക്ട് ചെയ്തത്, അത് വളരെ മോശമായി പോ ആറ് ബോറായി പോയിട്ടോ, ഇത്രയും ഒരു താഴ്ന്ന രീതിയിലുള്ള പ്രവർത്തനം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നൊക്കെ വിചാരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അതിനൊരു കുറ്റം പറഞ്ഞ് ഒരു ബാഡ് കമൻറ്റ് കൊടുക്കുകയാണ്. അന്നേരം ആകാശിങ്ങനെ മനസ്സിലായി ഇഷിതര അനിയത്തി ഇപ്പോൾ തൽക്കാലം അങ്ങനെ പൊങ്ങണ്ട എന്ന് പറഞ്ഞിട്ടിങ്ങനെ ഫോൺ കട്ട് ചെയ്യും. അങ്ങനെ ആകാശ് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.